കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ ബന്ധം അത്ര നല്ല രീതിയിലല്ല അതിന് നിരവധി കാരണങ്ങളുണ്ട് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ തുടരുന്ന ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിന്റെ നീക്കങ്ങളും ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത് ബംഗ്ലാദേശ് മ്യാൻമർ അതിർത്തികളിൽ അതീവ ജാഗ്രത പാലിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളോടും സുരക്ഷാ സേനയോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ച കാര്യമാണ് സൈനിക അട്ടിമറിലൂടെ അധികാരത്തിലേറിയ നാൾ മുതൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കല്ലുകടി നിറഞ്ഞ നയമാണ് മുഹമ്മദ് യുനൂസിന്റെ ഇടക്കാല സർക്കാർ ചെയ്തു വരുന്നത് ഇത്തരം നടപടികളും പാകിസ്ഥാന്റെ ഐഎസ്ഐഇടേയും പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെയും വർദ്ധിച്ചു വരുന്ന സാന്നിധ്യവും കണക്കിലെടുത്താണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ അതീവ ജാഗ്രത പാലിക്കാൻ സുരക്ഷാ ഏജൻസികളോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുള്ളത് ബംഗ്ലാദേശിലെ തീവ്രവാദ ഇസ്ലാമിക ഗ്രൂപ്പുകളുമായും അവിടങ്ങളിലെ എതിരാളികളുമായും ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ പ്രദേശങ്ങളിൽ പിന്തുണ അടിത്തറയുമായുള്ള ഈ തീവ്രവാദ ഘടകങ്ങളെ ഉപയോഗിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ശത്രുത ഉടലെടുത്താൽ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ബംഗ്ലാദേശിനെ മുൻനിർത്തി പാകിസ്ഥാൻ ശ്രമം നടത്തും വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ബംഗ്ലാദേശിലെ മുർഷിദാബാദിലുണ്ടായ കലാപത്തിനു ശേഷം ബംഗ്ലാദേശ് അതിർത്തിയിലെ സ്ഥിതിഗതികൾ ഇന്ത്യൻ ഏജൻസികൾ സജീവമായി നിരീക്ഷിച്ചു വരികയാണ് ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മുർഷിദാബാദ് ജില്ലയിലുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ബംഗ്ലാദേശീയ അക്രമികളാണ് അക്രമത്തിന് പ്രേരണ നൽകിയതെന്ന് കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പ്രതികാരം ചെയ്യുമെന്ന് ഭയപ്പെടുന്ന പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത് നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിവെയ്പ് തുടരുമ്പോഴും അസ്വസ്ഥരായ പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും നാവികസേനയെ സജ്ജരാക്കിയിട്ടുണ്ടെന്നുമാണ് ലഭിക്കുന്ന വിവരം ഇന്ത്യ സൈനിക ആക്രമണം നടത്തിയേക്കാമെന്ന് സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ ഇൻ്റലിജൻസ് സർക്കാരിനുണ്ടെന്ന് പാകിസ്ഥാൻ ഇൻഫോർമേഷൻ മന്ത്രി അതൌള തരാർ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഈ നീക്കം ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടത്തിൻ്റെ നിയമ ഉപദേഷ്ടാവായ ഡോക്ടർ ആസിഫ് നസ്രൂൾ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസം ധാക്കയിൽ വെച്ച് ഒരു മുതിർന്ന പ്രാദേശിക ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകനായ ഇസ്ഹാറുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു ബംഗ്ലാദേശിൽ ഇരുപത്തി അഞ്ചിലധികം ഭീകരവാദ കുറ്റങ്ങൾ നേരിടുന്ന ഇസ്ഹാർ രണ്ടായിരത്തി ഒമ്പത് മുതൽ ബംഗ്ലാദേശ് സുരക്ഷാ സ്ഥാപനത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇതിനിടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബംഗ്ലാദേശിലൂടെ കണക്ടിവിറ്റി സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടിരുന്ന റെയിൽവേ പദ്ധതികൾ താൽക്കാലികമായി ഇന്ത്യ നിർത്തിവെച്ച അവസ്ഥ ബംഗ്ലാദേശിനെ അത്ര ബോധിച്ചിരുന്നില്ല ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരതയും തൊഴിലാളികളുടെ സുരക്ഷാ പ്രശ്നങ്ങളും മുൻനിർത്തിയായിരുന്നു ഇന്ത്യ അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിരുന്നത് നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന അഖൌറ അഗർത്തല റെയിൽ ലിങ്ക് ഗുൽന മോംഗ്ല റെയിൽ ലിങ്ക് തുടങ്ങിയ പ്രധാന പദ്ധതികളെയും ഈ തീരുമാനം ബാധിക്കാൻ സാധ്യതയുണ്ട് ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബന്ധം ശക്തമാകുന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് ഏപ്രിൽ പതിനേഴിന് ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ സെക്രട്ടറിമാർ ധാക്കയിൽ ചർച്ചകൾ നടത്തിയിരുന്നു പതിനഞ്ച് വർഷത്തിനിടെ ഇതാദ്യമായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വിദേശകാര്യ സെക്രട്ടറി തല ചർച്ച നടന്നത് എന്ന കാര്യം നമ്മൾ ഓർക്കണം വ്യാപാരം സാമ്പത്തിക സഹകരണം പ്രാദേശിക വിഷയങ്ങൾ തർക്കങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങളിലെ ചർച്ചകൾ ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു സുപ്രധാന മുന്നൊരുക്കമായാണ് ഈ നീക്കത്തെ കാണുന്നത്